ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം അരവിന്ദിക്കാന്ന് പറയാം.
എന്താ ചിത്തുഭായി? ഏ? ഇല്ലില്ല, കണ്ടില്ല. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു പറഞ്ഞു. ആ റോസാപ്പൂ
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
എപ്പോ? എപ്പോ?
ആര് പറഞ്ഞു കെട്ടിപ്പിടിക്കുന്ന?
എപ്പോ? ആ, എന്നാ മതി, മതി, കുഴപ്പമില്ല. അവിടുന്ന് ഞാൻ പേടിച്ചിട്ടാ നിന്നത് ക്യാമറ.
അപ്പൊ ഓക്കെ, ബൈ.
എല്ലാരും വഴി കൊടുക്കൂ, വഴി കൊടുക്കൂ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വഴി കൊടുക്കൂ, വഴി കൊടുക്കൂ. ഈ വരുമല്ലേ?
അല്ല, ഞങ്ങൾ അല്ല, ആ, വിളിക്കാം, വിളിക്കാം.
പോവാ. ആ, ഫുഡ് കഴിച്ചില്ല.
സായി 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 ബ്രോ,
ആ ആ വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
ആ,
അപ്പോ ഇത്ര സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ കിടന്നോട്ടെ.
എല്ലാവരോടും നന്ദി, thank you എല്ലാവരോടും, സന്തോഷം.
ആ ആ
എല്ലാവരോടും ബിഗ് thanks. പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും.
അതിൽ സായി ഒരു ഫൈനലൊക്കെ എത്തിന്റെ ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നുള്ളൊരു സംഭവത്തിനെടുത്തത്?
അല്ല, ഒന്നാമത് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്.
ആ
ഡോക്ടറെ എത്രത്തോളം അറിവുണ്ടെന്ന് അറിയില്ല. എനിക്ക് ഡിസ്ക് ബൾജുണ്ട്, അങ്ങനെ കുറേ സീൻസ് ഉണ്ട്.
ആ
അപ്പോൾ അതിന്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിനകത്ത് തന്നെ. പിന്നെ അതൊക്കെ ഇങ്ങനെ വെച്ചാൽ കളിച്ചു പോയത്.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം അരവിന്ദിക്കാന്ന് പറയുന്നത് ചിലപ്പോൾ അതും പറയുന്നത്.
സായി ഒന്നുകൂടി.
കളിയാക്കായിരുന്നു.